എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേന്ദ്ര സർക്കാരിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വേക്കൻസികളിലേക്ക് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി മുതലാണ് അപ്ലൈ ചെയ്ത് തുടങ്ങാനായിട്ട് സാധിക്കുന്നത്. ജനുവരി ഇരുപത്തൊന്ന് ടു ഫെബ്രുവരി ഇരുപത് വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഇരുപത്തിരണ്ടായിരം വേക്കൻസീസാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഷോർട്ട് നോട്ടിഫിക്കേഷൻ ഓൾറെഡി ഔട്ടായിട്ടുണ്ട്. വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. എസ് എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഇനിഷ്യൽ പേ ആയിട്ട് പറയുന്നത് പതിനെണ്ണായിരം രൂപയാണ്. അതിനോടൊപ്പം തന്നെ മറ്റ് അലവൻസുകളും ലഭിക്കുന്നതാണ്. S L C, I T I യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അസിസ്റ്റൻറ്റ്, പോയിൻറ്റ്സ്മാന്, ട്രാക്ക് മെയിൻറ്റെയിനർ അടക്കം വിവിധ പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളുടെ വരും വീഡിയോസിൽ ഉൾപ്പെടുന്നതാണ്. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.